ഇപ്പം കിരീടത്തിലെ സേതുമാധവൻ്റെ അവസ്ഥയാണ് Arattannan. ജീവിതം കൈവിട്ട് പോയിരിക്കുകയാണ്. ഇപ്പം എൻ്റെ അമ്മയെ നോക്കിയിട്ട് ഞാൻ മാത്രമാണ്, സിസ്റ്റേഴ്സെല്ലാം മാറിയിരിക്കുകയാണ്.
ലിപ്. ഉം.
കാര്യങ്ങൾ എന്ത് ചെയ്യാനാ, ഫാദർ ഉണ്ടായിരുന്നെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. എല്ലാം നെഗറ്റീവായിട്ടാണ്, നമുക്ക് വലിയ വരും കാശൊന്നും കിട്ടണമെന്നില്ല. രണ്ട് കേസായി. ഈ വൈറലായതുകൊണ്ട് എന്താ ഗുണം? കുറച്ച് ആൾക്കാർ മലപ്പുറം അവിടെ ഈ വില്ലേജ് ഏരിയാസിലെ പിള്ളേർക്ക് ആൾക്കാർക്ക് എന്നെ ഇഷ്ടമാണ്.
ഉം.
അവരിൽ വന്ന് സ്നേഹത്തിൽ സംസാരിക്കും, ബാക്കി എല്ലാവരും കളിയാക്കലാണ്. നമ്മൾ ഒളിവിൽ പോയി, ഒളിവിൽ പോയത് തെറ്റിനുകൊണ്ടല്ല, എന്നെ അറസ്റ്റ് ചെയ്യാനുള്ള പ്ലാനായിരുന്നു. എൻ്റെ സ്ഥാനത്ത് വേറൊരാൾക്കാരാണെങ്കിൽ ആത്മഹത്യ ചെയ്തതാണ്. കാരണം അതുപോലെ നെഗറ്റീവാണ്.
ഉം.
എനിക്കറിയില്ല. I I am a very poor business man.
ഉം.
സീക്രട്ടേറ്റിലെ കണ്ടുപിടിക്കണം അവനൊക്കെയാണ് ബിസിനസ് മാൻ. എത്ര എന്റെ ഇവൻ പറയാം എനിക്ക് വട്ടാണ്, എനിക്കാണ് വട്ട്, ഇവനാണ് വട്ട്, എന്താ കാണിച്ചേക്കുന്നത്? എനിക്ക് പേഴ്സണലായിട്ട് അയാളെ അറിയും, ഞാൻ വിളിച്ചിട്ടുമില്ല, അയാളെ എനിക്കൊരു കോണ്ടാക്റ്റും ഇല്ല. നന്ദുവിനെ വിളിച്ചപ്പോൾ നന്ദുവിന് യാതൊരു കുഴപ്പമില്ല, ഇങ്ങേർക്കാണ് കുഴപ്പം.
പുള്ളിയുടെ ഈ
അപ്പോൾ പടം ഇഷ്ടമില്ലെങ്കിൽ ഇറങ്ങി പോവുക ചെയ്യുന്നത്.
ഉം.
അങ്ങനെ പടം ഇഷ്ടപ്പെട്ടില്ല, ഇറങ്ങിപ്പോയി. കുറച്ച് കഴിഞ്ഞ് ഈ ഒരു മീഡിയക്കാരൻ, പേര് ഞാൻ പറയാനില്ല, ആ മീഡിയക്കാരൻ എന്നെ വിളിച്ചു വരുത്തിയിട്ട് എന്നോട് റിവ്യൂ കൊടുക്കാൻ പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഫസ്റ്റ് ആ റിവ്യൂകളും ബാൻഡാണ്. അയാളുടെ നിർബന്ധവും നിവൃത്തിയില്ല അവസ്ഥ പറഞ്ഞു. മുപ്പത്തഞ്ച് മിനിറ്റ് വരെ റിവ്യൂ ഞാൻ കണ്ടെന്ന് പറഞ്ഞു. പടം കണ്ടില്ല റിവ്യൂ ആണ്. അതിൻ്റെ പേരിൽ ഇവൻ അറ്റാക്ക് ചെയ്തപ്പോൾ ആരുമില്ല, മീഡിയക്കാരും ആരുമില്ല, നമ്മൾ അനുഭവിച്ചു. അത് സിനിമ എന്ന സംഭവം എടുക്കുമ്പോൾ എന്തിനാണ് പൊളിറ്റിക്സ് മതം നോക്കുന്നത്? ആ സിനിമ കാര്യം നോക്കിയാൽ മതിയല്ലോ. ഇപ്പോൾ എനിക്ക് അങ്ങനെയാണെങ്കിൽ സിനിമ ഫീൽഡിൽ എത്ര പേരുടെ വ്യക്തിവൈരാഗ്യം ഉണ്ട്, ഞാനത് റിവ്യൂ കൊടുക്കുമ്പോൾ കാണിക്കുന്നില്ലല്ലോ. ഇപ്പം ഇന്നാൾ സീക്രട്ട് എന്റെ മാർക്ക് കൊണ്ട് നെഗറ്റീവ് കൊടുത്തു. സീക്രട്ട് ഉണ്ണിമുകുന്ദുള്ള ദേശമാണ് കാണിച്ചിരിക്കുന്നത്. ഇതിനകത്ത് നടക്കുന്ന റിവ്യൂ ഒന്നല്ല, അത് എഴുതപ്പെട്ടേടാ ഇവിടെ നടക്കുന്ന. ഇവിടെ ഇപ്പോൾ അശ്വിൻ ഗോകിൻ്റെ റിവ്യൂ വളരെ കാണാൻ കാണണം, പുള്ളി ഓരോ കോമാർക്കം കാണിക്കുന്നുണ്ടാണ്. എഴുത്താൻ മോഹൻലാൽ വിരോധമായതുകൊണ്ട് ഏത് പടം ഇറങ്ങിയാലും മോഹൻലാൽ ഏത് പടം ഇറങ്ങിയാലും മോശമാവും, നേര് പോലും മോശമാവും. ജൂലൈ എയ്റ്റീൻ ടു തൗസൻഡ് ആ ഡേറ്റിലാണ് എൻ്റെ ഫാദറിൻ്റെ ബയോപ്സി ഒക്കെ ചെയ്തത്. അന്നാണ് ഞാൻ വൈറലായത്.
ഉം.
അന്നോടെ എൻ്റെ ജീവിതം മാറി മറിഞ്ഞു.
വനിതയിലേക്ക് എന്താ വരാത്ത എന്താ?
എനിക്ക് മതിയായി. അവിടെ വന്ന് എന്തെങ്കിലും നമ്മൾ കുറേയല്ല നമ്മളെ അവഗണിക്കേണ്ട ആൾക്കാർ, പഴയ ഇതൊന്നുമില്ലല്ലോ, നമ്മളെ അവഗണിക്കുന്നുണ്ട്.
മതിയായി.
അപ്പോൾ നമുക്കന്നെ വളരെ ഫീലാവും. രണ്ടാമത്തെ കാര്യം, എങ്ങനെയെങ്കിലും എന്തെങ്കിലും കോൺട്രവേഴ്സി ആൾക്കാരുണ്ടാകും ഇല്ലാത്ത, എന്നിട്ട് അതിൻ്റെ പേരിൽ നടക്കേണ്ടി വരും. ആ എനിക്കറിയില്ല. I I am a very poor business man.
ഉം.
സീക്രട്ടേറ്റിലെ കണ്ടുപിടിക്കണം അവനൊക്കെയാണ് ബിസിനസ് മാൻ. എത്ര രൂപയാണ് ഉണ്ടാക്കുന്നത്.
ഞാൻ കഴിഞ്ഞ ദിവസം സന്തോഷിൻ്റെ ഒരു പോസ്റ്റ് ഇങ്ങനെ കണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ ഞാനിങ്ങനെ ഈ അഡൾട്ട്സ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതൊക്കെ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുന്നത്.
ഇടേണ്ടി വന്നു, ഇടേണ്ടി വന്നു. കാരണം അങ്ങനത്തെ അങ്ങനത്തെ കാരണം അങ്ങനത്തെ കണ്ടൻസാണ് വിറ്റ് പോകുന്നത്. ഇവിടെ നല്ലത് ആർക്കും വേണ്ടല്ലോ.
ഉം.
എന്തുകൊണ്ട് മീഡിയ നെഗറ്റീവ് കാണിക്കുന്നു? ആൾക്കാർക്ക് വേണ്ട അതാണ്. ആൾക്കാർക്ക് ആർക്കും നല്ല, ഇപ്പോൾ പല മീഡിയക്കാർ, പേര് പറയാനില്ല, പല മീഡിയക്കാർ അതാണ് കാണിക്കുന്നത്.
ഉം.
കാരണം കേരളത്തിൽ ലൈംഗിക ദാരിദ്ര്യം വളരെ കൂടുതലാണ്.
അതാണ് ആൾക്കാരെടുക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് കോമഡി സിനിമ വരുന്നു? കാരണം ആൾക്കാർക്ക് സ്ട്രെസ്സാണ്. ഇപ്പോൾ പഴയ പോലെ കിരീടം പോലെ മൂവീസ് ഇറങ്ങി ഓടുമോ?
ഉം.
കാരണം ആൾക്കാർക്ക് ഭയങ്കര ടെൻഷനാണ്. ദിലീപ് ചെയ്താലല്ലോ, രണ്ടായിരം കഴിഞ്ഞിട്ട് അല്ല ചെയ്താലല്ലോ.
ഇപ്പം അതിൽ അതിലിപ്പോൾ
പക്ഷെ എന്തൊക്കെ എന്നാലും ഇപ്പോൾ ഒരു ഫുൾ കോമഡി പടം കാണുന്നില്ല അല്ലേ?
കാണാനില്ല.
ഇപ്പം അങ്ങനത്തെ മൂവീസ് തന്നെ ഒരു ഫുൾ ചിരിക്കാവുന്ന അക്കരെ അക്കരെ പോലെ അങ്ങനത്തെ ഒരു മൂവി വരുന്നില്ല
ഇല്ല, പഴയ ടൈപ്പ് സിനിമകളുടെ ക്വാളിറ്റി ഒന്നും ഇനി ഉണ്ടാവൂല.
ഇപ്പോഴത്തെ കോമഡിക്കില്ല.
അതൊരു വേറെ ലെജൻസിൻ്റെ ആണ്.
ഇനി ഇപ്പോഴത്തെ മൂവീസ് ഞാൻ നോക്കിയത് എല്ലാം മിക്കതും പോസിറ്റീവ് എൻഡിങ് ആണ്, എല്ലാം പോസിറ്റീവായിട്ടാണ്.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആൾക്കാർ മറക്കും, പടം ഓർത്ത് വരില്ല. പണ്ടെല്ലാം ട്രാജഡിയാണ്, ഇപ്പം ട്രാജഡീസ് കുറവാണ്.
ഉം. അല്ല, ഞാനിപ്പോൾ മറ്റേ ഇത് ആ എന്താണ് ആ കമൻറ്റ് കണ്ടല്ലോ, കമൻ്റ് അല്ല ആ പോസ്റ്റിൽ കമൻറ്റ് രക്ഷയില്ല.
എന്നെ കമൻറ്റാണ് സഹിക്കാൻ പറ്റാത്തത്, തെറിവിളിയോട് തെറിവിളി. നമ്മൾ എന്ത് നല്ല ആൽബർട്ട് ഐൻസ്റ്റീനെ കുറിച്ച് ന്യൂട്ടനെ കുറിച്ച് പറഞ്ഞാൽ പോലും തെറിവിളിയാണ്, എന്ത് പറഞ്ഞാലും തെറിവിളിയാണ്.
സന്തോഷ സത്യത. അതെ.
എനിക്കിത് മനസ്സിലായത് ഇത് യൂട്യൂബ് ഇവരെ ഉണ്ടാക്കുന്നതാണോ അല്ലെങ്കിൽ യൂട്യൂബിൽ ഉണ്ടാവുന്നതാണോ അല്ലെങ്കിൽ എത്ര സമയം എങ്ങനെ പെയ്ഡാന്ന് തോന്നുന്നു.
അല്ല ഞാൻ
പി ആർ വർക്ക് എന്നെ ഇപ്പം ഞാൻ ഒരു പി ആർ വർക്ക് ഇപ്പോൾ ഒരുത്തൻ പറയാണ് ഫേക്ക് I D ഉണ്ടാക്കി നമുക്ക് അറ്റാക്ക് ചെയ്യാം, സൈബർ അറ്റാക്ക് അല്ല ഫേക്ക് I D ആണ്.
ഉം.
ഇതെല്ലാം പ്ലാൻ ഇങ്ങനെ ചെയ്യാം.
ആ കഴിഞ്ഞ ദിവസം ബറോസിൻ്റെ പോസ്റ്റ് രാഗം തിയേറ്റർ അവയുടെ സൈറ്റിൽ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിലിട്ടു. അപ്പം അതിനകത്ത് മുഴുവൻ ഹ ഹ ഹ എന്ന് പറഞ്ഞ് ഇമോജി ഇടണമെന്ന് മുഴുവൻ കൊറിയക്കാരൊക്കെയാണ് അക്കൗണ്ട് എടുത്ത് നോക്കുമ്പോൾ അത് നൈറ്റ് ഇതാണ് ഡിഗ്രേഡിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്.
ഇസബല പാട്ട് ഞാൻ കണ്ടു, അത്ര മോശമല്ല, പക്ഷെ ഭയങ്കര നെഗറ്റീവ് പറയുന്നത് ചെകുത്താനല്ല മോഹൻലാലിൻ്റെ ഒരു പടവും അക്സെപ്റ്റ് ചെയ്യില്ല. ആ മലൈക്കോട്ടൈ വാലിബൻ ബേസിക്കലി നല്ലൊരു പടമായിരുന്നു, അവനെ കുറച്ച് സ്ലോ ആയിപ്പോയി.
ഉം.
ഞങ്ങൾക്ക് ഉറപ്പായിട്ട് പടം ഫ്ലോപ്പാകും, കാരണം സ്ലോ ആയി, പടം നല്ലതായിരുന്നു. ഇങ്ങനെ ഒരു നിഷ്പക്ഷതയില്ല, നിഷ്പക്ഷമായിട്ട് ആരും ചെയ്യില്ല. ഇപ്പോൾ ചെകുത്താനും മോഹൻലാൽ വിരോധമായതുകൊണ്ട് ഏത് പടം ഇറങ്ങിയാലും മോഹൻലാൽ ഏത് പടം ഇറങ്ങിയാലും മോശമാവും, നേര് പോലും മോശമാവും.
ഭാഷ.
അങ്ങനെ നമ്മൾ നിഷ്പക്ഷമായിട്ട് പറയണം. ഇപ്പോൾ ഈവൻ ഈ സായും കാണിക്കുന്നതാണ് ഉണ്ണികൃഷ്ണനോട് ഉണ്ണിമേനോ ഉണ്ണിമുകുന്ദനോട് ദേഷ്യം കാണിക്കുന്നത്.
ഉം. ഞാൻ ആ പോസ്റ്റ് വായിച്ചപ്പോഴേ എനിക്ക് പെട്ടെന്നൊരു എന്താണ് സങ്കടം പോലെ തോന്നിയതെന്നു വെച്ചാൽ അതിലിങ്ങനെ പറഞ്ഞ അമ്മയ്ക്ക് മരുന്ന് മേടിക്കാൻ പൈസ ഇല്ല, അതുകൊണ്ടൊക്കെയാണ് അങ്ങനെ ഇട്ടുണ്ടായിരുന്നത്. കാരണം അങ്ങനത്തെ പോസ്റ്റ് ഇടുമ്പോൾ കൂടുതൽ പൈസ കിട്ടുന്നു.
അത് അത് വെച്ചിട്ട് ആൾക്കാർ വേദനിപ്പിക്കുകയാണ്, ആ പോസ്റ്റ് വെച്ച് ആൾക്കാർ വേദനിപ്പിക്കുകയാണ്.
ഉം. ഞാൻ എന്ത് പറ്റിയ കാരണം നമ്മളോട് മുമ്പ് പറഞ്ഞ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണെന്നൊക്കെ.
ഫിനാൻഷ്യൽ സ്റ്റേബിളൊക്കെയാണ്, പക്ഷേ ഞാൻ എന്ത് ചെയ്യാം, എൻ്റെ ഇപ്പം എൻ്റെ അമ്മയെ നോക്കിയിട്ട് ഞാൻ മാത്രമാണ്, സിസ്റ്റേഴ്സിൽ മാറിയിരിക്കുകയാണ്.
ലിക്
കാര്യങ്ങൾ എന്ത് ചെയ്യാനാ, ഫാദർ ഉണ്ടായിരുന്നെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. എന്ത് ചെയ്യാനാ,
ലിക്വിഡായിട്ടുള്ള പണിക്ക് സീനാണെന്ന്.
പല ഒരുപാട് ഈ വൈറലായ ശേഷം സന്തോഷത്തെക്കാളും കൂടുതൽ ദുഃഖം ഉണ്ടായിരിക്കണം, കൂടുതൽ ദുഃഖിക്കുകയാണ് ചെയ്തത്.
ഉം.
നമ്മൾ ഞാൻ ഇതുവരെ ഒരു കോമാളത്തോട് മനപ്പൂർവ്വം കാണിച്ചിട്ടില്ല, എന്നിട്ട് ഞാൻ കോമാളിയായി. എനിക്കത് മനസ്സിലാവുന്നത്.
അന്ന് ശരിക്കും ഇപ്പോൾ ആറാട്ട് സിനിമയ്ക്ക് അന്ന് ഇങ്ങനെ പോയി നിന്നല്ലോ.
അത് നാച്ചുറലായി പണ്ട് അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല, ബാക്കി എല്ലാം പ്ലാൻഡാണ്.
ആ ഒരു സ്നേഹ എന്താണ് ആ
ഞാൻ അന്ന് ലാലേട്ട ഫാൻ നാച്ചുറലായിട്ട് പറഞ്ഞതാണ്, ഹൃദയത്തിൽ നിന്ന് പറഞ്ഞതാണ്, ഹൃദയത്തിൽ പറഞ്ഞതാണ്.
അതായത് കുറ്റം പറയണ കുറ്റം കുറ്റം പറയണ കേട്ടപ്പോൾ അറിയാതെ ഇങ്ങനെ കയറിപ്പോയതാണ്.
ആ എനിക്കറിയാം, ഹൃദയത്തിൽ പറഞ്ഞു. പക്ഷെ ഇപ്പോൾ ബാക്കി വൈറലാക്കി നോക്കിയ ആൾക്കാർ നോക്കി എല്ലാം ആർട്ടിഫിഷ്യലായിട്ട് മനഃപൂർവ്വം ചെയ്യുന്നതാണ്.
ഉം.
മൂത്രമാണ് അവന് മൂത്രം പോയതാണ്, എന്തൊക്കെ ആ തുപ്പലാണ് അവൻ എന്തൊക്കെയാണെങ്കിൽ എന്നെ ചാനൽ എയ്റ്റീന് വെച്ചിട്ടുണ്ടായിരുന്നു. അവനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ആ ആ ഡിസ്കഷൻ നടന്നതാണ്.
അല്ല, ന്യൂസ് എയ്റ്റീൻ പോലെ ഒരു ചാനലൊക്കെ
എന്നോട് ഏതോ മീഡിയക്കാർ പറഞ്ഞു മറ്റേ പുഷ്പാട്ട് ഇറങ്ങിയപ്പോൾ സാരി ഇട്ടുകൊണ്ട് വരാൻ.
ആ
ഇല്ല, ആ വന്നില്ലേ?
ആ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. ഇല്ല, അതിവിടെ ട്രാ
മീഡിയക്കാർ പറയില്ല, ഒരു മീഡിയക്കാർ പറയും സാരി ഇട്ടുകൊണ്ട് എന്നോട് വരാൻ.
ട്രിവാൻഡ്രത്ത് വന്നു. ആരും ഏത് മീഡിയക്കാരൻ?
ഏ അത് പറയുന്നില്ല, ആരുടെയും പേര് പറയുന്നില്ല.
ഒരുപാട് പേരിങ്ങനെ സന്തോഷിൻ്റെ പിന്നാലെ ഇങ്ങനെ കൂടിയിട്ടുണ്ടല്ലേ, സന്തോഷിൻ്റെ ഫെയിമൊക്കെ ഉപയോഗിക്കുക.
എല്ലാം നെഗറ്റീവായിട്ടാണ്, നമുക്ക് അതിൽ വരും കാശൊന്നും കിട്ടണമെന്നില്ല.
ഉം. ഇങ്ങനെ സന്തോഷിൻ്റെ കയ്യിൽ കുറേ കേസുമായി ആകെ.
രണ്ട് കേസായി. ഈ വൈറലായതുകൊണ്ട് എന്താ ഗുണം? കുറച്ച് ആൾക്കാർ മലപ്പുറം അവിടെ ഈ വില്ലേജ് ഏരിയാസിലെ പിള്ളേർക്ക് ആൾക്കാർക്ക് എന്നെ ഇഷ്ടമാണ്.
ഉം.
അവരിൽ വന്ന് സ്നേഹത്തിൽ സംസാരിക്കും, ബാക്കി എല്ലാവരും കളിയാക്കലാണ്.
ഈ കേസിലൊക്കെ ശരിക്കും പെടുത്തിയതല്ലേ?
പിന്നല്ല, നമുക്കൊരു ബന്ധവുമില്ല, നമ്മളാളെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ഒന്നുമില്ല.
എന്ത്
ഇങ്ങനെ ആൾക്കാർ, അപ്പോൾ ഇങ്ങനെ ആൾക്കാർ ഇപ്പം നമ്പിനാരായണൻ സംഭവിച്ചതല്ലേ, ഒരു ബന്ധം നമ്മളാളെ അപ്പോൾ ആരും വിശ്വസിച്ചിട്ടുമില്ല, ഇവരാരും വിശ്വസിച്ചിട്ടുമില്ല.
ഉം. അല്ല, അതാരും അറിയില്ല. ഉം.
കള്ള കേസ്, അത് എൻ്റെ ഫോട്ടോ ആണ് ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ദിവസം മുഴുവൻ. എൻ്റെ അടുക്ക പെരേരയ്ക്ക് കംപ്ലൈൻറ്റ്, പെരേരയുടെ ഫോട്ടോ ചെറുതായി പോയത് പീഡന കേസിൽ. അവൻ്റെ അവൻ്റെ കീഴിൽ നോക്കി എൻ്റെ സ്ഥാനത്ത് വേറൊരാൾക്കാരാണെങ്കിൽ ആത്മഹത്യ ചെയ്തതാണ്.
അതിൻ്റെ ഒരു ചിന്ത അല്ലേ?
കാരണം അതുപോലെ നെഗറ്റീവാണ്.
ഉം. പുറത്തിറങ്ങി നടക്കുമ്പോഴൊക്കെ ആൾക്കാർ കളിയാക്കണം.
ഏ എന്തൊക്കെ ആൾക്കാർ പറഞ്ഞു.
പുറത്തിറങ്ങി നടക്കുമ്പോഴൊക്കെ ആൾക്കാർ കളിയാക്കണം.
പക്ഷെ എൻ്റെ കേസിൽ അവർക്ക് പറ്റിയ അബദ്ധം എന്താ അറിയാം, എൻ്റെ പേര് ആഡ് ചെയ്ത പ്രശ്നമില്ല. അപ്പോൾ ആൾക്കാർക്ക് മനസ്സിലായി ഞാനിങ്ങനെ ചെയ്യില്ലെന്ന് എല്ലാവർക്കും ഉറപ്പുണ്ട്, എൻ്റെ ശത്രുക്കൾ പോലും ഉറപ്പുണ്ട്.
ഉം.
എന്തൊക്കെയാ വ്യാജ കേസ്, ഇങ്ങനെ എത്ര പേരുടെ ജീവിതം പോകുന്നു. എൻ്റെ കാശും കുറേ പോയി ആ കേസിൻ്റെ പേരിൽ.
ഉം. കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
നമ്മൾ ഒളിവിൽ പോയി. ഒളിവിൽ പോയത് തെറ്റിനുകൊണ്ടല്ല, എന്നെ അറസ്റ്റ് ചെയ്യാനുള്ള പ്ലാനായിരുന്നു. തൊപ്പി അറസ്റ്റ് ചെയ്തില്ലേ, ചെയ്ത്താൻ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ, ചെയ്ത്താൻ ലോക്കപ്പിൽ കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു.
ഉം. ആ.
ഞാൻ ആ ലോക്കപ്പിൽ പല ഫോട്ടോ അങ്ങനെ ഇരിക്കാൻ പലരും ആഗ്രഹിക്കുന്നുണ്ട്. അത് ആ അതുകൊണ്ട് ബുദ്ധിപൂർവ്വമാണ് ഞാൻ ഒളിവിൽ പോയത്. അല്ലെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്ത് എന്തൊക്കെയായിരുന്നു. തൊപ്പിയുടെ അന്ന് ഡി വൈ എഫ് ഐയുടെ വേറെ ന്യൂ വേറെ ന്യൂസ് വന്നപ്പോൾ ഡൈവേർട്ട് ചെയ്തതാണ് തൊപ്പി എന്നാണ്.
ഉം.
ആ അവസ്ഥ എനിക്ക് വന്നിട്ടില്ല ഇതുവരെ. എത്ര രൂപ എനിക്ക് പോയത്?
പക്ഷെ അതിനുവേണ്ടി പല പക്ഷെ പലരും ശ്രമിക്കുന്നുണ്ടല്ലേ?
ഫേമസ് ആയി ഞാൻ നിങ്ങളുടെ ആർക്കും വൈറലാകാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ ആവരുത്, ഭയങ്കര കഷ്ടമാണത്. എത്ര പേര് ഞാൻ അറിയാതെ ഫോട്ടോ വീഡിയോ എടുക്കുന്ന അറിയാം. നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ നമ്മളെന്നെ റിയാ ഒരിക്കൽ റിയാക്ട് ചെയ്തപ്പോഴാണ് ലുലുമാളിൽ പ്രശ്നമായത്, ഓർമ്മയില്ലേ?
ഉം. ഉം.
എന്തിനാ കളിയാക്കണമെന്ന് ചോദിച്ചപ്പോൾ അവൻ അടിക്കാൻ വന്ന് എന്തൊക്കെ പ്രശ്നം ഉണ്ടായി.
പക്ഷെ അവനെ ശരിക്ക്
എത്ര ഇവിടെ കേരളത്തിലെ പരിപാടിയാണ് നമ്മളുടെ പെർമിഷൻ ഇല്ലാതെ വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക.
ഉം.
മീഡിയ എടുക്കാൻ കുഴപ്പമില്ല, മീഡിയക്കാർ പറയാം. അല്ലാതെ നമ്മൾ ഈ ലുലുമാൾ ബോംബെയിൽ എടുക്കേണ്ട എല്ലാ ആവശ്യമുണ്ടോ? അവർക്കൊരു രസമാണ്.
അല്ലെങ്കിൽ പിന്നെ ചോദിച്ചിട്ട്.
നമ്മൾ ചോദിച്ചിട്ടാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അങ്ങനെ എടുക്കുന്നവരുമുണ്ട്. ഇത് അവർ ഈ രണ്ടായിരം കഴിഞ്ഞ അഞ്ച് പിള്ളേരാണ് എന്നെ ഏറ്റവും കൂടുതൽ കളിയാക്കുന്നത്.
ഉം. ഈ വണ്ടിയിൽ പോകുമ്പോഴൊക്കെ ചിലർ വീഡിയോ എടുത്ത് കളിയാ.
എൻ്റെ വൺ വീഡിയോ എടുക്കും. പിന്നെ വണ്ടിയിൽ എന്തൊക്കെ കാണിച്ചു അന്ന് നിങ്ങളുടെ വീഡിയോ കണ്ടില്ലേ, ഇവനെ വേണ്ട ഞാൻ എന്ത് ചെയ്തിട്ടാണ്, എൻ്റെ ഇവൻ പറയാം എനിക്ക് വട്ടാണ്, എനിക്കാണ് വട്ട്, ഇവനാണ് വട്ട്, എന്താ കാണിച്ചേക്കുന്നത്?
ആ, കണ്ടു കണ്ടു.
ഇപ്പോഴത്തെ ട്രെൻഡാണ് മറ്റുള്ളവർ വേദനിപ്പിച്ച് എൻജോയ് ചെയ്യുക. അതെനിക്ക് മനസ്സിലാവാത്തത്.
ഉം.
നമ്മളെ നമ്മളുടെ ജനറേഷൻ പറഞ്ഞാൽ ഒരാളെ സന്തോഷിപ്പിച്ച് തമാശ പറഞ്ഞ് എൻജോയ് ചെയ്യുക. ഇപ്പോഴത്തെ പിള്ളേർ വേണ്ട. ഈ സോഷ്യൽ മീഡിയ വന്നതിൻ്റെ പ്രശ്നമാണ് നെഗറ്റിവിറ്റി വളരെ ഹൈ ആയി.
ഇതിപ്പോ മാർക്കോ ഭയങ്കര വയലന്റ് ആണെന്നാണ്.
ഈ കമൻസാണ് എനിക്ക് മാത്രമല്ല എല്ലാവരും കമൻസ് ഇതാണ്.
അതെ അതെ,
ഏത് സെലിബ്രിറ്റിയുടെ കമൻസ് ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ നമ്മളിത് കിട്ടിയതിൻ്റെ കേസാവും. ഈ കമൻസ് ചെയ്യുന്നവർക്ക് ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അവരെന്തൊക്കെ വൃത്തിയുടെ എഴുതി വെച്ചിരിക്കുന്നത്. മരിച്ചു പോയതിൻ്റെ ഫാദറിനെ പോലും എന്തൊക്കെ വിളിച്ച് എഴുതിയിട്ടുണ്ട്. എന്തൊരു കഷ്ടമാണ്. ഞാൻ പ്ലാൻ ചെയ്ത് വയലായതല്ല, പെട്ടുപോയതാണ്, അറിയാതായതാണ്.
ഉം.
ഞാനാണ് അല്ല ഇപ്പം എല്ലാവരും എന്നെ കുറ്റം പറഞ്ഞു, ഞാനാ സ്റ്റാർട്ട് ചെയ്തതാവുന്ന.
വനിതയിൽ റിവ്യൂ.
ഈ വനിതാ തിയേറ്റർ ഫേമസ് ആയ പോലെ എന്നിലൂടെയാണ്. തിയേറ്റർ കേരളത്തിൽ ആദ്യം തുടങ്ങിയത് ഞാനാണ്. എന്ത് ചെയ്യാൻ, ഞാൻ എനിക്ക് ഓൺലൈൻ മീഡിയയോട് ദേഷ്യമല്ല. കാരണം അവർക്കെല്ലാം ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യാൻ പലരും ജീവിക്കാൻ വേണ്ടിയാണ് അവരിത് ചെയ്യുന്നത്, വളച്ചൊടിക്കുന്നത്.
ഉം.
പക്ഷേ സാറ്റലൈറ്റ് മീഡിയ എന്താ കാണിക്കുന്നത്? ഈ പല എൻ്റെ അന്നത്തെ ന്യൂസ് മൂന്ന് മനോരമ, ഏഷ്യാനെറ്റ് ന്യൂസ്, രണ്ടാമത് മൂന്നോ ന്യൂസ്.
ഉം.
അവരെന്താ ചെയ്യുന്നത്? അവർ ഗ്രീഡിന് വേണ്ടിയല്ലേ. ഓൺലൈൻ മീഡിയ എനിക്കറിയാം പേഴ്സണലി പലർക്കും ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, ജീവിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്.
ഉം.
ബൈബിൾ പറഞ്ഞു വിശന്ന് കാട്ടാൻ കുഴപ്പമില്ല, ജീവിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. എനിക്ക് അവരോട് ദേഷ്യമില്ല. പക്ഷേ സാറ്റലൈറ്റ് മീഡിയയുടെ ദേഷ്യമുണ്ട്. കാരണം അവർ അങ്ങ് ഗ്രീഡാണ്. ഇത് നീഡാണെങ്കിൽ മറ്റേ ഗ്രീഡാണ്. വളരെ മോശം. ഇതിനെ പറഞ്ഞാൽ ഇപ്പോൾ പുതിയ ഓൺലൈൻ മീഡിയക്കാർ എന്നെ ശരിക്കും അവഗണിക്കുന്നുണ്ട്. അവരോട് ജനറേഷൻ ഗ്യാപ്പ് ആവാം. ഞാൻ അവരോട് തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ഒരിക്കൽ തലവൻ കണ്ടിട്ട് ഇറങ്ങി വരുമ്പോൾ ഒരു മീഡിയക്കാർ ശരിക്കും ഒഴിവാക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്തിട്ടാണ്?
ഉം.
ഒരു ദ്രോഹം ചെയ്യാതെ നമ്മൾ ഇതെല്ലാം വളരെ ഹേർട്ടിങ് ആണ്.
പക്ഷെ പലരും ഇപ്പോഴും ഇന്റർവ്യൂവിനൊക്കെ വിളിച്ച് കൊണ്ടുണ്ട്.
അല്ലെങ്കിൽ പിന്നെ നല്ല തൊലിക്കെട്ടി വെച്ച് പെരേരയ്ക്ക് നല്ല തൊലിക്കെട്ടിയാണ്, എല്ലാ കമൻസും വായിക്കും, എല്ലാം ചെയ്യും.
ഉം.
എനിക്ക് അത്രയും തൊലിക്കെട്ടിയില്ല.
കോട്ടൊക്കെ ഇട്ടിട്ട് ഇന്റർവ്യൂ ഒക്കെ ചെയ്തായിരുന്നല്ലോ.
അതൊന്നും അതെല്ലാം ചെയ്താൽ നമുക്ക് ഒന്നും കിട്ടിയില്ല, ഒന്നും സാമ്പത്തികമായിട്ടൊന്നും ഒന്നിനും ആകെ ഒരു ഒരു അഡ്വർടൈസ്മെന്റ് വരുമ്പോൾ രൂപ കിട്ടി, വലിയൊരു ഒന്നിനും അങ്ങനെ വലിയ രൂപ കിട്ടണമെന്നില്ല.
ഞാനല്ലേ
ഇതിപ്പോൾ മീഡിയക്കാർക്ക് കാശ് കിട്ടി, നമുക്ക് കോമാളി ഇമേജും കിട്ടി.
ഗോപാലി.
മീഡിയക്കാർ നല്ല കാശിലാക്കി, നമ്മൾ കോമാളി. അവരുടെ ആവശ്യം കഴിയുമ്പോൾ നമ്മൾ ഇട്ടിട്ട് അവർ പോവാണ്. പുതിയ ആൾക്കാർ പറയുകയാണ്.
ഉം.
അതിൻ്റെ ഇടയ്ക്ക് ശാന്തി ദിനേശൻ അയാളോട് എന്ത് തെറ്റിട്ടാണ് മനസ്സിലാവില്ല. അയാൾ എന്നെക്കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നത്.
ആ അതെ, കഴിഞ്ഞ ദിവസം.
ആ ഞാൻ I F കെക്ക് പോയിട്ടുണ്ടായിരുന്നു, ട്രിവാൻഡ്രത്ത് പോയിട്ടുണ്ടായിരുന്നു. അവിടെ പ്രിയദർശൻ സാറൊക്കെ കണ്ടു, ഒരുപാട് പേര് കണ്ടു, എല്ലാം നല്ല റിസപ്ഷനിലായിരുന്നു.
ഉം.
അന്ന് ശാന്തി ദിനേശൻ്റെ അടുത്ത് ബിമൽ രാജിനാൾ പോയപ്പോൾ പറയാണ്, അയാൾക്ക് എന്തിനാ എന്നോട് ഇത്ര വിരോധം മനസ്സിലാവില്ല, എന്ത് തെറ്റാ അയാളോട് ചെയ്തറിയില്ല.
പുള്ളിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഞാൻ പുള്ളിയാ തുടങ്ങിയതാണ്, എന്നാണ് വിത്ത് സെക്കൻഡ് ടാഗിലെ പുള്ളി എന്നെയാ കുറ്റം പറഞ്ഞ.
പുള്ളിയാണ് തുടങ്ങി. ആ.
എന്താ കണ്ടന്റിന് വേണ്ടിയാവാം, കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയാവാം.
അല്ല, സന്തോഷിൻ്റെ ഫേസ് ഇപ്പോൾ ഇപ്പോൾ ഈ ഓൺലൈൻ മീഡിയേൻ്റെ പറഞ്ഞപ്പോൾ പല ഓൺലൈൻ മീഡിയയും സന്തോഷം ഇല്ലാത്ത റിവ്യൂവിനും സന്തോഷിൻ്റെ പടം വയ്ക്കും.
അതുണ്ട് അതുണ്ട്.
ആ സ
അതല്ല, അതായത് അന്ന് ഇടുന്ന ഡ്രസ്സ് വേറെ ഡ്രസ്സായിരിക്കും, ആ ഡ്രസ്സായിരിക്കില്ല, തമ്മില്ല, സ്ഥിരം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഓൾ തമ്പനയിൽ ഓൾറെഡി സെറ്റ് ചെയ്തിട്ട്
അതെല്ലാം അവർ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, പറഞ്ഞിട്ട് കാര്യമല്ല.
ചെയ്യുന്നതാണ്.
ഞങ്ങൾ ഇവിടെ ഒരുപാട് കഷ്ടപ്പെടാണ്, ഒരുപാട് കടവലുള്ള ആൾക്കാരാണ്. അതിലൊന്നും എനിക്ക് ആ ദേഷ്യമില്ല. എന്നെ എത്രയും കോമാളിയാക്കിയ മീഡിയക്കാരല്ല, ട്രോളന്മാരാണ്.
ട്രോളന്മാരാണ്.
അത് ഒരുത്തൻ പറഞ്ഞ കേട്ടോ, ട്രോളന്മാരാണ് എന്നെ ഇത്രയും കോമാളിയാക്കിയത്.
അത് കോപ്പിറൈറ്റ് കൊടുക്കേണ്ടതായിരുന്നു ശരിക്കും.
ട്രോൾ എൻജോയ് ചെയ്തിട്ടുണ്ട്, ആദ്യകാലത്ത് എൻജോയ് ചെയ്തിട്ടുണ്ട്. ട്രോൾ ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടുമാണ്. പക്ഷെ ആ ട്രോള് ഈ പെൺകുട്ടിയിലല്ല, ട്രോള് മാത്രമേ കണ്ടിട്ടുള്ളൂ. വേറെ എൻ്റെ ക്വാണ്ടം മെക്കാനിക്സോ ഫിലോസഫിയോ ഇതൊന്നും ആരും കണ്ടിട്ടില്ല. ഇവർ കണ്ടിരിക്കുന്നത് ഈ ട്രോള് മാത്രമാണ്. ഇത് വെച്ചാണ് ഇവരെന്നെ കളിയാക്കുന്നത്. എന്നാൽ ഇതിൻ്റെ ഇടയിലെല്ലാം നല്ല നല്ല മനുഷ്യരും ഉണ്ട്. നല്ല മനുഷ്യരൊക്കെ എന്നെ ഇഷ്ടമാണ്. നല്ല മനുഷ്യർ എന്നോട് വന്ന് സംസാരിക്കുന്നുണ്ട്. ഈ ജെൻസി പിള്ളേർ പറയും രണ്ടായിരം കാലം അവരാണ് കളിയാ കളിയാക്കുന്നത്, ഭയങ്കര കളിയാക്കലാണ്. ഫേസ്ബുക്കിലാണ് കുറേ അമ്മാമാരുണ്ട്, അവർക്കാണ് ഈ അഡൽട്ട് കണ്ടന്റ് വേണ്ടത്, അവർക്ക് ലൈംഗിക താല്പര്യം.
ഉം ഉം.
ഇൻസ്റ്റയിൽ റീച്ച് ഉണ്ട്, പക്ഷേ ഇൻസ്റ്റയിൽ മോണിറ്റൈസ് ആയിട്ടില്ല. ഫേസ്ബുക്കിലാണ് റീച്ച് ഉണ്ട്, പക്ഷേ കാശ് കിട്ടുന്നത് കുറവാണ്.
പൈസ ഒന്നും കാര്യമായിട്ട് കിട്ടണില്ല.
ഇതുപോലെ ഈ തെറിവിളി കേരളത്തിൽ മാത്രമേ ഇങ്ങനെയുള്ളൂ, മലയാളികൾ മാത്രമേ, പുറത്തും ഇങ്ങനെയാണോ? ഔട്ട് സൈഡ് ഇന്ത്യയും ഫോറിൻ ഫോറിൻ അല്ല ഫോറിൻ ചാനൽ ഫോറിൻ ഞാൻ നോക്കിയിട്ട് കമൻസ് കുറച്ച് നല്ലതായിട്ട് തോന്നിക്കണം.
എല്ലായിടത്തും ഉണ്ട്, എല്ലാ രാജ്യത്തും ഇതുപോലെയുണ്ട്. ട്വിറ്ററിൽ നോക്കിയാൽ മതി, ട്വിറ്റർ എടുത്ത് നോക്കിയാൽ മതി.
ഏ അവിടെയും തെറിവിളിയാണ്.
പിന്നെ അവിടെ ട്വിറ്ററല്ല, അവിടെ ഇംഗ്ലീഷിലെ തെറിവിളിയാണ്.
അത് ഇവിടെ മലയാളം തെറി, അവിടെ ഇംഗ്ലീഷ് തെറി. എന്താ ഈ ആൾക്കാർക്ക് കിട്ടുന്നത്? ഇവർക്ക് സുഖമാണ്.
അത് അതങ്ങനെ ഒരു മനുഷ്യൻ്റെ ഒരു പ്രകൃതമാണല്ലോ.
എനിക്ക് പറഞ്ഞാൽ ഇവർക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടായതുകൊണ്ട് ഇവർക്ക് ഇത് ഇതിങ്ങനെ റിലീസ് ചെയ്യുമ്പോൾ അവർക്ക് സുഖം കിട്ടുകയാണ്, ഒരു സമാധാനം കിട്ടുകയാണ്.
അതാണ്. അതായത് അല്ല, പല സ്റ്റഡീസും പറയുന്നത് അങ്ങനെയാണ്.
ആണ്
അതായത് നമ്മ ന- മനുഷ്യന് ഒരു ഫ്രസ്ട്രേഷൻ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് പലതാവാം ഓരോ കാരണം.
ജോലി ചെയ്യുമ്പോൾ പല അത് കളയുന്നത് ഇങ്ങനെയാണ്,
ചിലർക്ക് ആ ചിലർക്ക് സെക്ഷൽ ഫ്രസ്ട്രേഷൻ ആവാം, ചിലർക്ക് ഫിനാൻസിൻ്റെ ബുദ്ധിമുട്ടിൻ്റെ ടെൻഷൻ കാര്യങ്ങളാവാം, അല്ലെങ്കിൽ ഫാമിലി ടെൻഷൻ.
അതിങ്ങനെ കളയുന്ന.
അപ്പോൾ അതിങ്ങനെ കാണുമ്പോൾ ഇപ്പോൾ വീട്ടിലിപ്പോൾ ഇരുന്ന് വൈഫിൻ്റെ അടുത്ത് തെറി വിളിക്കാൻ പറ്റില്ല, ചിലപ്പോൾ ഫസ്റ്റായി പോകും. അങ്ങനെ ആ ഇവനെ കണ്ടു രണ്ട് തെറി, ഇവ നടിമാരുടെ ഫോട്ടോയൊക്കെ ഇട്ടു, അവരെന്തെങ്കിലും കുറ്റം ചെയ്തിട്ടാണോ? കുറേ അതൊരു തരം ഇതാണ്, അവരൊരു റിലീഫ്.
ഇത് കേരളത്തിൽ മാത്രമല്ല,
അല്ല അല്ല, ഇത് ലോകം മുഴുവൻ ഉണ്ട്, എല്ലാ ഭാഷയിലും ഉണ്ട്, ഇന്ത്യയിലെ എല്ലാ ഭാഷയിലും ഉണ്ട്, ലോകത്ത് മുഴുവനുണ്ട്.
ഒരു ഹ്യൂമൻ നേച്ചറാണ്, മനുഷ്യൻ്റെ നേച്ചറാണ്.
അതെ, ലിറ്ററിൽ അല്ല.
കേരളത്തിൽ ഇപ്പോൾ ആരും നിൽക്കുന്നില്ല. ഞാൻ തന്നെ യൂറോപ്പിൽ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഇവിടെ നിൽക്കുന്ന, അത് ഞാൻ യൂറോപ്പിലേക്ക് പോയാണ്.
ഉം.
ഇവിടെ ആരും നിൽക്കുന്നില്ല.
അല്ല, യൂറോപ്പിലിപ്പോൾ ഭയങ്കര പ്രശ്നങ്ങളാണ്. ഈ
എല്ലായിടത്തും യൂറോപ്പിൽ ഭയങ്കര ലോൺലിനെസ്സാണ്. ഇപ്പോൾ എല്ലാവരും പറയും സ്കാൻഡിനേവിയൻ കൺട്രീസ് വെച്ച് പറയും.
യൂറോപ്പിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
സ്കാൻഡിനേവിയൻ കൺട്രീസിൽ സൂയിസൈഡ് കുറേ നടക്കുന്നുണ്ട്. വളരെ വിചാരമാണ് അവിടെ എൻ്റെ സ്വർഗമായ ജീവിതമാണ്. അമേരിക്കയിൽ എൻ്റെ സിസ്റ്റർ ഉണ്ട്, അമേരിക്കയിലെ ജീവിതം എന്ത് സ്ട്രെസ്ഫുള്ളാണ്.
അമേരിക്കയിൽ ഭയങ്കര ഇഷ്യൂസ് ആണല്ലോ,
ചുരുക്കത്തിൽ ആരും ഹാപ്പിയല്ല, എല്ലാവർക്കും പ്രശ്നങ്ങളാണ്.
ഹാപ്പി കാര്യങ്ങൾ കുറവാണ്.
അതിപ്പോൾ ഭൂട്ടാനെല്ലാം അങ്ങനെയാണ്. ഭൂട്ടാൻ അത് സ്പിരിച്വൽ സ്പിരിച്വൽ ആകുമ്പോൾ കുറച്ച് സ്പിരിച്വാലിറ്റി വരുമ്പോൾ സ്പിരിച്വൽ ആകുമ്പോൾ കുറച്ച് മെൻ്റൽ ഹെൽത്ത് വരും.
ഉം.
ഇപ്പോഴത്തെ മിക്ക പിള്ളേർ എത്തീസ്റ്റുകളാണ്. ഞാൻ അഗ്നോസ്റ്റിക്കാണ്, മിക്കവരും എത്തീസ്റ്റാണ്. നിരീശ്വരവാദം വരുമ്പോൾ ഇങ്ങനെ പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ ഇന്നാളെ യുക്തിവാദം, യുക്തിവാദം അല്ല നടക്കുന്നത്, നിരീശ്വരവാദം നടക്കുന്നത്.
ഉം.
ദൈവം ഇല്ലെന്ന് പ്രൂവ് ചെയ്യാൻ താല്പര്യം, ദൈവം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, ഇല്ലെന്ന് പറയാൻ, രണ്ടിൻ്റെ ഇടയിലാണ് പറയാൻ പറ്റുള്ളൂ.
അതും പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആണ് ഇപ്പോൾ.
പിന്നെ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ പറയാൻ പറ്റില്ല, ചില മതങ്ങൾക്കെതിരെ പറയാൻ പാടില്ല, ജീ ജീവനോടെ ഇരിക്കില്ല നമ്മൾ.
ഉം.
ഇവരെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത്? Because നമ്മുടെ നിയമത്തിൻ്റെ കുഴപ്പമാണ്. നിയമം സ്ട്രോങ് ആണെങ്കിൽ ചെയ്യുമോ?
ശരി.
ഫോറിൻ കൺട്രീസിലെ നിയമം സ്ട്രോങ് ആണ്, എല്ലാവർക്കും പേടിയുണ്ട്. എന്തായാലും ആട്ടെ, ഇങ്ങനെയെല്ലാം പോവുക, ജീവിച്ചു പോവുക.
ഇനി പുതിയ കൊല്ലത്തിൽ എന്തെങ്കിലും നല്ലത് വരുമെന്ന് വിചാരിക്കാം.
എല്ലാ ഒരു റെസൊല്യൂഷനും ഇല്ല. ഞാൻ പ്ലാൻ ചെയ്ത് വിടുന്നതാണ് എൻ്റെ ജീവിതം നടന്നത്. ഞാൻ പറയാം, ജൂലൈ എയ്റ്റീൻ ടു തൗസൻഡ് ആ ഡേറ്റിൽ എൻ്റെ ഫാദറിൻ്റെ ബയോപ്സി ഒക്കെ ചെയ്തത്.
ഉം.
അന്നാണ് ഞാൻ വൈറലായത്.
ഉം.
അന്നോടെ എൻ്റെ ജീവിതം മാറി മറിഞ്ഞു കയ്യിൽ നിന്ന്. നമ്മൾ പ്ലാൻ ചെയ്യലൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. ഇനി വരുന്നത് വെച്ച് കാണാമല്ലോ, എന്ത് ചെയ്യാൻ.
ഇപ്പം സന്തോഷം ആണെങ്കിൽ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, പക്ഷേ കോമാളി.
സാറിന് കാര്യം, ഞാൻ ഫിലോസഫിയിൽ ഫിലോസഫിയിലാണ് എന്നാ ഫിലോസഫിയല്ല. ഇവിടെ കേരളത്തിലെ ആൾക്കാർക്ക് ഫിലോസഫിയെ കുറിച്ച് ഒന്നും അറിയില്ല.
ഉം.
യൂറോപ്പിൽ സ്കോപ്പ് ഉണ്ട്, ഡൽഹി, ബോംബെ ഇവിടെ ഉണ്ട്. പക്ഷേ ഇവിടെ സ്കോപ്പ് ഇവിടെ ഒന്നും ആൾക്കറിയില്ല. ആരോ പറഞ്ഞ പോലെ സിനിമയിൽ മാത്രമേ നായകൻ വിജയിക്കുള്ളൂ, യഥാർത്ഥ ജീവിതത്തിൽ വില്ലന്മാരെ വിജയിക്കണം. ഈ മൂന്നിനുണ്ണിയെ പറഞ്ഞാൽ ശരിയാന്ന് തോന്നുന്നു. മൂന്നിനുണ്ണി സിനിമയിൽ കാണിക്കുന്നില്ല വില്ലൻ.
കാണിക്കുന്നത്. അതെ.
ഇപ്പോൾ നടിയെ ആക്രമിച്ച കേസാണെങ്കിലും ആ നടൻ രക്ഷപ്പെടാൻ പോവാണ്, രക്ഷപ്പെടും, തെളിവില്ല,
ഉം.
അറിയില്ല. നടിയെ ആക്രമിച്ച കേസ് എനിക്കറിയില്ല എങ്ങനെയാണ്. കാരണം അത് ചില ഇപ്പോൾ ശ്രീലേഖ I P S ഇവരുടെ പറയുന്ന ട്രാപ്പാണ് പറയുന്നത്. അവരെ കുറച്ച് ജെന്യൂനായിട്ട് തോന്നുന്നു. ഞാൻ ട്രാപ്പാണോ അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടോ അറിയില്ല.
ആ നമുക്കറിയില്ലല്ലോ. കോടതി കോടതിയിൽ നിന്നൊരു തീരുമാനം വരാം.
എത്ര ടൈമാണ് എടുക്കുന്നത് കോർട്ടിൽ പോയി, എത്ര വർഷമായി അഭയ കേസിൽ എത്ര വർഷം, മുപ്പത് വർഷം എടുത്തത് കോർട്ടിൽ പോയി. ഇപ്പം ആൾക്കാർ ക്രൈം ചെയ്യാനുള്ള കാരണം എന്താ? ഇത് പേടിയില്ലാത്തതുകൊണ്ട്.
പണിഷ് പണിഷ്മെൻ്റ് അല്ല.
പോലീസിനൊന്നും ആർക്കും പേടിയില്ല. പോലീസാണ് ഏറ്റവും കറപ്റ്റ്. നിയമം മുഴുവൻ മാനിപ്പുലേറ്റ് ചെയ്യാണ്. ലോയേഴ്സും ചാർട്ടർ അക്കൗണ്ട്സും എല്ലാം എല്ലാവരും മാനിപ്പുലേറ്റ് ചെയ്യാണ്. ബ്ലാക്ക് മണി വൈറ്റ് ആക്കുക, സിനിമയിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഇതെല്ലാം ബ്ലാക്ക് മണി വൈറ്റ് ആക്കാനും നടിമാരൊപ്പം നടക്കാനും ഇങ്ങനെയെല്ലാം ചെയ്തിട്ട് നമ്മൾ നല്ല റിവ്യൂ കൊടുക്കണം. ആ വിത്ത് സെക്കൻഡ്സ് കൂടെ അന്ന് പ്രൊമോഷനാണെന്ന് എന്നെ അറ്റാക്ക് ചെയ്തതാണ്.
ഉം.
എൻ്റെ സ്ഥാനത്ത് ഒരു പ്രായ ഒരു പ്രായമുള്ള ആളാണ് വല്ല കുഴഞ്ഞു വീണ് മരിച്ചതാണ്.
അതെ അതെ. അന്നതിൻ്റെ ഒരു
എന്നാലും ആട്ടെ, വനിതാ വിന്റെ തിയേറ്റർ ഇപ്പോൾ മെൻ്റൽ ഹോസ്പിറ്റലാണ് ആൾക്കാർ പറയുന്നത്.
അതെ.
ഓരോ ഓരോ ആഴ്ച ഓരോ ആൾക്കാർ വീഡിയോക്കാരെന്നെ ഇറങ്ങുന്ന. ഞാൻ ഒരാളെ കൊണ്ട് കുറേ കഴിയുമ്പോൾ ആൾക്കാർക്ക് മടുക്കും, അപ്പോൾ പുതിയ ആളെ ഇറങ്ങും. ഫ്രഷ് ഫേസ് ആൾക്കാർക്ക് വേണ്ടത്.
ഉം.
ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ജീവിക്കാൻ വേണ്ടിയാണ് എല്ലാവരും ചെയ്യുന്നത്. എന്തായാലും ആട്ടെ, ഈ Arattannan എത്ര നാളിങ്ങനെ പിടിച്ചിരിക്കുമെന്ന് അറിയില്ല. നിൽക്കാവുന്ന കാലം നിൽക്കുക.
ഉം. നിരാശയാണല്ലോ.
നിരാശയാണ്, എല്ലാ കാര്യത്തിലും നിരാശയാണ്.
ഉം.
നമ്മൾ ആൾക്കാർ ഇപ്പം രണ്ടായിരം കഴിഞ്ഞ് ജനിച്ച പിള്ളേർ അവരെ സഹിക്കാൻ വയ്യ. അവരെ കളിയാക്കുന്നത് ഭയങ്കര കളിയാക്കലാണ്.
ഉം.
ഇപ്പം ഞാൻ ഇന്നാൾ ട്രിവാൻഡ്രത്ത് പോയപ്പോൾ അവിടെ കളിയാക്കലൊന്നുമില്ല. ഇവിടുത്തെ ആൾക്കാർ നമ്മൾ ഉള്ളു പോകുമ്പോൾ അട്ടഹസിച്ച് അങ്ങനെ കളിയാക്കുമ്പോൾ മറ്റേ ആൾക്ക് ഹേർട്ടാകുമ്പോൾ അവർ ചിന്തിക്കുന്നില്ല.
അയ്യപ്പ.
അതെനിക്ക് മനസ്സിലാവാറ്.
ഉം.
ഇത്രയും ഇൻസെൻസിറ്റീവ് ആയിരിക്കുക, സെൻസിറ്റിവിറ്റിയേ ഇല്ല.
ചിന്തിക്കുന്നില്ല അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ, അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ആളെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ?
ഏ ചിന്തിക്കില്ല, അയാൾക്ക് എന്ത് ഫീൽ ചെയ്യും.
ഉം.
ട്രിവാൻഡ്രത്ത് തന്നെ ഇത്ര പ്രശ്നമില്ല, അവിടെ നിങ്ങൾ കളിയാക്കലില്ല.
എന്താണ് I F F K വിശേഷം?
അവർക്കൊക്കെ പോയി ആണ്.
അവിടെ എന്തുണ്ട് വിശേഷം?
അവിടെ ഒരുപാട് പേര് വലിയ കാര്യമാണ്, അവിടുത്തെ മീഡിയക്കാർ വലിയ കാര്യമായിരുന്നു. പ്രിയദർശൻ സാറിന് കൈ കൊടുത്തു, പ്രിയദർശൻ സാറിന് അവർക്കെല്ലാം അറിയാം എന്നാ ഈ സിനിമ ഫീൽഡിൽ എല്ലാവർക്കും അറിയാം.
ഉം. ആ, എല്ലാവർക്കും അറിയാലേ.
അത് മാത്രമല്ല, ഈ അതൊക്കെ മീഡിയ കൊണ്ടുണ്ടായ ഗുണമാണ്. ഇത് ഇവിടെ കേരളത്തിൽ മാത്രമല്ല, ഞാൻ ത്രൂ ഔട്ട് വേൾഡ് മലയാളീസിനെ അറിയാം. പല ഇപ്പോൾ ഈ ഫോൺ അറ്റാക്ക് ഭയങ്കരമാണ്.
ഉം.
ഇപ്പോൾ ഇന്നലെയല്ല നൂറ് മിസ് കോൾ ഉണ്ടാ, ഏതോ നമ്പർ ലീക്ക് ഔട്ടായി ഏതോ ഗ്രൂപ്പിൽ.
ഞാൻ
പിന്നെ വിളിയോട് വിളിയാണ്. ഏതെല്ലാം ആട്ടെ, ഈ ഫെയിം കിട്ടിയോണ്ട് കുറച്ച് സന്തോഷം കിട്ടിയിട്ടുണ്ട്. ആൾക്കാർ വന്ന് സെൽഫി എടുക്കുമ്പോഴേ ഇതെല്ലാം.
ആ ആദ്യത്തെ ടൈമിലൊക്കെ അല്ലേ?
പിന്നെ യൂട്യൂബ് ഫേസ്ബുക്കിൽ കുറച്ച് കാശ് കിട്ടിയിട്ടുണ്ട്. ബാക്കി നോക്കിയാൽ നഷ്ടം തന്നെയാണ്. പിന്നെ അറിയാം എല്ലാവർക്കും Arattannan തന്നെ. വണ്ടി ഓടിച്ച് പോകുമ്പോൾ എല്ലാം വിളിക്കുന്ന ആൾക്കാർ ആറാട്ടണ്ണോ എന്ന് വിളിക്കുന്ന ആളാണ്.
സ്നേഹമുള്ളവരുണ്ട്,
നല്ല മനുഷ്യർ, നല്ല മനുഷ്യർക്ക് എന്നെ ഇഷ്ടമാണ്. പക്ഷെ നല്ല മനുഷ്യർ ലോകത്ത് കുറവാണ്.
ഇഷ്ടമാണ്. ഭഗവാൻ.
എന്ത് ചെയ്യാൻ, എന്തായാലും ഞങ്ങൾ പോവുക. ഇപ്പോഴെല്ലാം നമ്മളെന്തെങ്കിലും കുറച്ചാൽ ഇപ്പോഴെല്ലാം നമ്മൾ എന്തെങ്കിലും മരിച്ചു പോയി കഴിഞ്ഞാൽ Arattannan വരുന്നുള്ളൂ. കുറച്ചാൽ കഴിഞ്ഞാൽ അതുപോലും ഉണ്ടാവില്ല.
ഉം.
ഇതെല്ലാം ആവട്ടെ.